ദേവികുളം സബ് കളക്ടറായി വി എം ആര്യ ഐ എസ് ചുമതലയേറ്റു മുൻ സബ് കളക്ടർ ആരംഭിച്ച നീലക്കുറിഞ്ഞ ഉദ്യാനത്തിന്റെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനും ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നതിനും പട്ടയ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുന്നതിനും മുന്തിയ പരിഗണന നൽകുമെന്ന വി എം ആര്യ സിറ്റിവിഷ്ണനോട് പറഞ്ഞു സബ് കളക്ടറായിട്ട് ചാർജ് എടുക്കുമ്പോൾ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഒന്ന് നിവാരണം അതിൻ്റെ ഒരു പ്രിവെൻഷൻ എന്നത് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ശ്രമിക്കുക എന്നതാണ് പിന്നെ കുറിഞ്ഞിമല സംഗീതത്തിന് വേണ്ടിയിട്ടുള്ള സെറ്റിൽമെൻറ്റ് വർക്ക് നടക്കുകയാണ് അപ്പോൾ എൻ്റെ ടെന്യൂറിൽ പറ്റുകയാണെങ്കിൽ അത് എത്രയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം അതോടൊപ്പം തന്നെ മറ്റൊരു പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ കുട്ടികൾ അതായത് എൻ്റെ റൊട്ടീൻ വർക്കിന് പുറത്താണെങ്കിലും വിദ്യാഭ്യാസം അത് കുട്ടികളൊരു ടെൻത്ത് ട്വൽത്ത് വരെ പഠിക്കുന്നുണ്ടെങ്കിൽ അതിനുശേഷം ഹയർ എഡ്യൂക്കേഷൻ കുറച്ചധികം പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതെന്നാണ് മനസ്സിലാക്കുന്നത് അതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് കടന്ന് അത് മനസ്സിലാക്കി അത് കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ആഗ്രഹമുണ്ട്